പഴയ സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു ബെറ്റ് വെച്ചു രാത്രി പന്ത്രണ്ട് മണിക്ക് മോർച്ചറിയിൽ ഒറ്റയ്ക്ക് പോകണം ആദ്യം തമാശയായി പറഞ്ഞു തുടങ്ങിയ സംഭവം പിന്നീട് വലുതായി ധൈര്യത്തെ ചൊല്ലിയുള്ള പരിഹാസങ്ങളിൽ തുടങ്ങി വാക്കുതർക്കവും അടിപിടിയും ആകുമെന്നായപ്പോൾ ബെറ്റ് വെച്ച ആളാ വെല്ലുവിളി ഏറ്റെടുത്തു പക്ഷെ വെറുതെ അങ്ങ് പോയി വന്നാ പോരാ ആളുടെ സുഹൃത്തുക്കൾ പകൽ ചെന്ന ഏതെങ്കിലും ഒരു മൃതദേഹത്തിന്റെ ചുണ്ടിൽ ഒരു സിഗരറ്റ് വെച്ചിട്ടുണ്ടാകും തെളിവായിട്ട് ആ സിഗരറ്റും കൊണ്ട് വേണം വരാൻ അങ്ങനെ ആ തീരുമാനത്തിൽ അവർ പകൽ പിരിഞ്ഞുപോയി രാത്രി പന്ത്രണ്ട് മണിയായി ബെറ്റ് വെച്ച ആൾ പതുക്കെ മോർച്ചറി ലക്ഷ്യമാക്കി നടന്നു പുറത്ത് കാവൽക്കാരൻ നല്ല ഉറക്കത്തിലായിരുന്നു ശബ്ദമുണ്ടാക്കാതെ നേരത്തെ സംഘടിപ്പിച്ചിരുന്ന താക്കോൽ കൊണ്ട് തുറന്ന് അകത്തേക്ക് കയറി ആ സമയം അകത്ത് രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു തീപ്പെട്ടി ഉരച്ച ഓരോ മൃതദേഹവും മാറി മാറി പരിശോധിച്ചു സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ ഒരെണ്ണത്തിന്റെ ചുണ്ടിൽ ഒരു സിഗരറ്റ് ഉണ്ടായിരുന്നു അയാൾ പേടിയോടെ ആ സിഗരറ്റ് എടുക്കാൻ വേണ്ടി കൈ നീട്ടിയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത് മൃതദേഹത്തിന് അനക്കമുള്ളതുപോലെ ആ ചുണ്ടുകൾ പതുക്കിയൊന്നണങ്ങി അടുത്ത നിമിഷം അതിലിരുന്ന സിഗരറ്റ് മൃതദേഹത്തിന്റെ വായ്ക്കുള്ളിലേക്ക് മറിഞ്ഞ് കാണാതായി കണ്ട കാഴ്ചയുടെ ഷോക്ക് അയാൾക്ക് താങ്ങാനായില്ല ഭയന്നും മരവിച്ച് ആ മൃതദേഹത്തിന് അരികിൽ പിടഞ്ഞു വീണ് അയാൾ അവിടെ കിടന്ന് തന്നെ അന്ത്യശ്വാസം വലിച്ചു കേരളത്തിലെ ആദ്യകാല സൂപ്പർ നാച്ചുറൽ കേസുകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറി കൊലപാതക കേസ് സാധാരണ രാത്രിയിൽ ആരും പോകാൻ മോർച്ചറി പോലുള്ള ഒരു സ്ഥലത്ത് നടന്ന മരണമായതുകൊണ്ട് കൊണ്ട് പത്രങ്ങളൊക്കെ ഈ കേസ് വലിയ ആഘോഷമായിട്ടാണ് കണ്ടത് പക്ഷെ ഈ കേസിലെ ഊഹങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ആയുസ് വളരെ കുറവായിരുന്നു ചുരുങ്ങിയ സമയം കൊണ്ട് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു ആ ബെറ്റിലെ മറ്റേ കക്ഷി തന്നെയായിരുന്നു വില്ലൻ തമാശക്ക് സുഹൃത്തിനെ ഒന്ന് പേടിപ്പിക്കാനായി അവിടെ കിടന്ന മൃതദേഹം മാറ്റി ആ സ്ഥാനത്ത് കയറിക്കിടന്ന അയാളാണ് സിഗരറ്റ് വിഴുങ്ങിയത് പക്ഷെ പേടിച്ചു മരിക്കുമെന്ന് മാത്രം കരുതിയില്ല എങ്കിലും കുറ്റം കുറ്റം തന്നെയാണല്ലോ മനപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് കോടതി അയാളെ ശിക്ഷിച്ചതായാണ് അറിവ് ഈ സംഭവത്തെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ബേബിയുടെ മോർച്ചറി പ്രേം നസീറും മധുവും ശ്രീവിദ്യയും ശങ്കറും ദാമുവും ക്യാപ്റ്റൻ രാജുവും അഭിനയിച്ച ഈ ചിത്രത്തിന്റെ പേരിലാണ് മറ്റത്തിൽ ഇന്നും ഈ കേസ് ഓർമ്മിക്കപ്പെടുന്നത്